രാജ്യത്തെ 100 കോളേജ് എടുത്താൽ 16 കോളേജ് കേരളത്തിൽ നിന്നുള്ളവയാണ്. മാറിയില്ലേ? എങ്ങനെയാ മാറ്റം? കോഴ്സുകൾ പുതുതായിട്ട് വന്നു, സൗകര്യങ്ങൾ വർദ്ധിച്ചു, യൂണിവേഴ്സിറ്റികളുടെയും ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും പശ്ചാത്തല സൗകര്യം വർദ്ധിച്ചു, അക്കാദമിക് മികവ് വർദ്ധിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു, ഫലപ്രദമായ ഇടപെടൽ. ഈ വർഷത്തെ അനുഭവം നമ്മുടെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് കുട്ടികൾ കേരളത്തിന് പുറത്തുള്ള, രാജ്യത്തിന് പുറത്തുള്ള കുട്ടികൾ കേരളത്തിലേക്ക് പഠിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് അപേക്ഷിച്ചവരുടെ എണ്ണം വലിയ തോതിൽ വർദ്ധിച്ചിരിക്കുന്നുവെന്നാണ്. ഇതാണ് മാറ്റം. ഈ തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞത് ഒരു സംശയവും വേണ്ട, നമ്മുടെ ഭരണ തുടർച്ചയുടെ ഭാഗം തന്നെയാണ്. അപ്പോൾ ഭരണ തുടർച്ചയുടെ ഫലമായി കേരളത്തിന് നല്ല മാറ്റം സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് കാണാൻ നമുക്ക് സാധിക്കുക. ഞാൻ പറഞ്ഞത് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പൊതു വികസന കാര്യത്തെക്കുറിച്ചാണ്. എന്നാൽ ക്ഷേമപ്രവർത്തനങ്ങളുടെ കാര്യം, ക്ഷേമപ്രവർത്തനങ്ങളിൽ ഫലപ്രദമായ ഇടപെടലാണ് ഈ കാലയളവിൽ ഉണ്ടായിട്ടുള്ളത്. അത് 2016 മുതൽ 21 വരെയുള്ള കാലമായാലും 21-ന് ശേഷമുള്ള കാലമായാലും, 2016 മുതൽ 21 വരെയുള്ള കാലം എടുത്താൽ 2016 ഞങ്ങൾ അധികാരത്തിൽ വന്നപ്പോൾ ഞങ്ങൾ ചോദിച്ചു, എന്താണ് ക്ഷേമപ്രവർത്തനങ്ങളുടെ അവസ്ഥ? അന്ന് പെൻഷൻ, ക്ഷേമ പെൻഷൻ 600 രൂപയാണ് കടലാസിൽ. ആ 600 രൂപ 18 മാസം കുടിശ്ശികയാണ്. നോക്കണം പാവപ്പെട്ടവരുടെ അവസ്ഥ. അപ്പം ഞങ്ങൾ തീരുമാനിച്ചു അത് മുഴുവൻ കൊടുത്തു തീർക്കാൻ. ആദ്യം അത് കൊടുത്തു തീർത്തു, പിന്നെ മെല്ലെ വർധനവായി 600-ൽ നിന്ന് 1600-ലേക്ക് എത്തി. ഇത് 2016 മുതൽ 21 വരെയുള്ള അവസ്ഥയാണ്. ഒരുപാട് പ്രശ്നങ്ങൾ ഇതിനിടക്ക് നേരിടേണ്ടി വന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പലതരത്തിലുള്ള പ്രശ്നങ്ങൾ. എന്നാൽ ക്ഷേമ പെൻഷൻ കൃത്യമായി കൊടുക്കുക എന്ന നിലപാട് തന്നെ സ്വീകരിച്ചു. ഇപ്പോൾ ഈ നവംബർ മാസം മുതൽ 1600 എന്നുള്ളത് 2000 രൂപയാക്കി വർദ്ധിപ്പിച്ചു കൊടുക്കുക.
60 ലക്ഷത്തിൽ പരം ആളുകൾക്കാണ് ഇതിൻ്റെ ഗുണഫലം ലഭിക്കാൻ പോകുന്നത്. നല്ല മാറ്റം ഇതിൻ്റെ ഭാഗമായി ഉണ്ടാകുന്നു എന്നതാണ് നാം വിലയിരുത്തേണ്ടത്. ഇതോടൊപ്പം തന്നെ നമ്മുടെ വീടുകളിൽ കഴിയുന്ന ഇതിൽ ഒരു വർഷം മൊത്തമായി വേണ്ടി വരുന്ന തുക 13,000 കോടി രൂപയാണ് ഈ പറയുന്ന 2000 എന്ന തരത്തിൽ നൽകുമ്പോൾ. നമ്മുടെ വീടുകളിൽ കഴിയുന്ന വീട്ടമ്മമാർ അവരെ പല വിധത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ്. 35 മുതൽ 60 വയസ്സ് വരെയുള്ള സ്ത്രീകൾ ഏതെങ്കിലും സാമൂഹ്യ സുരക്ഷാ പെൻഷന് അർഹതയില്ലാത്തവരാണെങ്കിൽ അങ്ങനെയുള്ള പാവപ്പെട്ട വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ വീതം പെൻഷൻ നൽകുന്ന നടപടിയും ഈ മാസം മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. അതിൽ 31 ലക്ഷത്തിലധികം സ്ത്രീകൾ അതിൻ്റെ ഗുണഭോക്താക്കളായിട്ട് വരും. ഒരു വർഷം 3800 കോടി രൂപ അതിൻ്റെ ബാധ്യതയായിട്ടും വരും. ഇവിടെ നമ്മുടെ ചെറുപ്പക്കാർ, വിദ്യാർത്ഥികൾ, ITI പാസ്സായവർ, പോളിടെക്നിക് കഴിഞ്ഞവർ, ബിരുദം കഴിഞ്ഞവർ, ഇവരൊക്കെ വിവിധ തരത്തിലുള്ള തൊഴിലിനു വേണ്ടി പരിശ്രമിക്കുന്നവരാണ്. അതിൻ്റെ ഭാഗമായുള്ള സ്കിൽ കോഴ്സുകളിൽ ചേരാനുണ്ടാവും അവർക്ക്. അപ്പോൾ അത്തരം ആളുകൾക്ക് 1000 രൂപ ഒരു മാസം നൽകുന്നതിനുള്ള നടപടി 18 വയസ്സ് വരെ മുതൽ 30 വയസ്സ് വരെയുള്ള ആളുകൾക്ക് ഈ സഹായം ലഭ്യമാകും. 5 ലക്ഷം യുവതി യുവാക്കൾക്ക് അർഹതയുണ്ടാകുമെന്നാണ് കണക്കാക്കുന്നത്. 600 കോടി രൂപ അതിന് ചെലവ് വരാൻ സാധ്യതയുണ്ട്. കേരളത്തിലെ കുടുംബശ്രീയെക്കുറിച്ച് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ആ കുടുംബശ്രീയെ ഒന്നുകൂടി ശാക്തീകരിക്കാൻ എല്ലാ വാർഡിലുമുള്ള ADS, area development സൊസൈറ്റികൾക്ക് ഓരോ മാസവും 1000 രൂപ വീതം നൽകുകയാണ്. 19,470 ADSകളാണ്. പ്രതിവർഷം 23 കോടിയിൽ പരം രൂപ അതിന് ചെലവ് വേണ്ടി വരും. ഇവിടെ നമ്മുടെ മറ്റ് സാമൂഹ്യ സുരക്ഷാ രംഗത്തുള്ള എല്ലാ കൂട്ടർക്കും, ഇപ്പോൾ സർക്കസ് കലാകാരന്മാർ, അവശ കലാകാരന്മാർക്ക്, അവർക്കെല്ലാം നേരത്തെ പറഞ്ഞ 1600 രൂപയിൽ നിന്ന് 400 രൂപ വർദ്ധിപ്പിച്ച് 2000 രൂപയാക്കി മാറ്റുകയാണ്. നമ്മുടെ സർക്കാർ ജീവനക്കാർ, അധ്യാപകർ, പെൻഷൻകാർ, അവർക്കെല്ലാമുള്ള DAയും DRും ഈ ഘട്ടത്തിൽ 4% നവംബർ മാസത്തിൽ വിതരണം ചെയ്യുന്ന ശമ്പളത്തിനോടൊപ്പം പെൻഷനോടൊപ്പം എന്ന് പ്രഖ്യാപിച്ചു. അത് 5,45,000 സർക്കാർ ജീവനക്കാരുണ്ട്. ഏകദേശം അത്രത്തോളം തന്നെ പെൻഷൻകാരുമുണ്ട്. 2300 കോടി രൂപ ഒരു വർഷം അതിന് ചെലവ് വരും. മാത്രമല്ല, അവർക്കുള്ള 11ാം ശമ്പള പരിഷ്കരണ കമ്മീഷന്റെ കുടിശ്ശിക അത് 3ഉം 4ഉം ഗഡുക്കൾ ഈ സാമ്പത്തിക വർഷം തന്നെ കൊടുക്കുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അംഗൻവാടി വർക്കർമാർ, ഹെൽപ്പർമാർ, അവർക്കെല്ലാം 1000 രൂപ വീതമുള്ള വർധനവ് ഈ ഘട്ടത്തിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ 934 കോടി രൂപ വേണ്ടിവരും. ആശാ വർക്കർമാർക്കും അതേ രീതിയിൽ തന്നെയുള്ള വർധനവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമ്മുടെ ഓരോ രംഗത്തും വരുന്ന മാറ്റങ്ങൾ നല്ല രീതിയിലുള്ള പൊതുസ്ഥിതി കേരളത്തിൽ ഉണ്ടാക്കുന്നു എന്നാണ് കാണേണ്ടത്. കേരളമാണ് ഏറ്റവും ദാരിദ്ര്യം കുറഞ്ഞ സംസ്ഥാനം എന്ന് രാജ്യത്ത് വിലയിരുത്തുന്നുണ്ട്. എന്നാൽ ഈ കഴിഞ്ഞ നവംബർ 1ഓടുകൂടി നമ്മുടെ നാട് ഒരു പുതിയ സ്ഥാനം നേടി. രാജ്യത്ത് അതിദരിദ്രരില്ലാത്ത ഒരു സംസ്ഥാനം എന്ന നേട്ടം നമ്മൾ നേടി. അതിന് ഇടയാക്കിയത് പെട്ടെന്നൊരു ദിവസത്തെ നടപടിയല്ല. 2021 തെരഞ്ഞെടുപ്പിന് ശേഷം അധികാരത്തിലേറിയ ആദ്യത്തെ ക്യാബിനറ്റ് ഇതിനെക്കുറിച്ച് ആലോചിച്ചിരുന്നു. അതിദാരിദ്ര്യമുക്തമാക്കാനുള്ള നടപടികളിലേക്ക് കടക്കണമെന്ന് കണ്ടു. അതിൻ്റെ ഭാഗമായുള്ള നടപടികൾ സ്വീകരിച്ചതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവരുടെ എണ്ണം കണക്കാക്കലാണ്. അതിനുവേണ്ടി വിശദമായ പഠനം നടത്തി. ആ പഠനത്തിന് പതിനായിരക്കണക്കിന് വളണ്ടിയർമാർ രംഗത്തിറങ്ങി. അതിൻ്റെ ഭാഗമായി 64,006 കുടുംബങ്ങളെ കണ്ടെത്തി. ആ 64,006 കുടുംബങ്ങളെ കണ്ടെത്തിയത് ഈ പഠനം മാത്രമല്ല, തദ്ദേശഭരണ സ്ഥാപനങ്ങൾ വിലയിരുത്തി, അവിടെയുള്ള വാർഡുകളിൽ അതുമായി ബന്ധപ്പെട്ട യോഗങ്ങൾ ചേർന്ന് അത് വിലയിരുത്തുന്ന അവസ്ഥയുണ്ടായി. ഗ്രാമസഭകൾ വിലയിരുത്തുന്ന അവസ്ഥയുണ്ടായി. അങ്ങനെ എല്ലാ തരത്തിലുമുള്ള ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് അവരെ കണക്കാക്കിയത്. അവർക്കാണ് പിന്നെ അവരെ മുക്തമാക്കാനുള്ള, അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തമാക്കാനുള്ള നടപടികൾ ആരംഭിച്ചത്. അത് അവസാനം നവംബർ 1-ന് മുൻപ് അവസാനത്തെ ഞങ്ങളുടെ മന്ത്രിസഭാ യോഗം ചേരുമ്പോൾ ആ മന്ത്രിസഭയുടെ മുന്നിൽ വന്നു ഒരു കുടുംബം ബാക്കിയുണ്ട്. ആ കുടുംബത്തിൻ്റെ അവസ്ഥ സാങ്കേതിക പ്രശ്നമാണ്. സാങ്കേതികമായത് പരിഹരിച്ചാൽ മാത്രമേ അവരെ അതിദാരിദ്ര്യമുക്തമാക്കാൻ പറ്റൂ. അത് മന്ത്രിസഭയ്ക്ക് മാത്രമേ തീരുമാനിക്കാൻ പറ്റൂ. മന്ത്രിസഭയെ തീരുമാനിച്ചു കൊടുത്തു. ഞങ്ങളെ കണ്ണിൽ തന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ വെബ്സൈറ്റിൽ നേരത്തെ ഒന്ന് ബാക്കിയെന്നുണ്ടായിരുന്നു, ആ ഒന്ന് പോയി അവിടെ 0 എന്നായി. അതിദാരിദ്ര്യമുക്തം ആയി സംസ്ഥാനം. അന്ന് വൈകുന്നേരം ചേർന്ന ഒരു പത്രസമ്മേളനം ഉണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത്. നവംബർ 1-നാണ് ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകുക. അസംബ്ലി മുഖേന അത് നാടിനെ, രാജ്യത്തെ, ലോകത്തെ അറിയിക്കുന്ന നില നമ്മൾ സ്വീകരിച്ചു. നമുക്ക് എവിടെയുമുള്ള മലയാളിക്ക് അഭിമാനിക്കാൻ വക നൽകുന്ന ഒരു നേട്ടമാണ് അതിലൂടെ നേടാൻ നമുക്ക് കഴിഞ്ഞത്. ഇത്തരത്തിലുള്ള ക്ഷേമ കാര്യങ്ങൾ നല്ല രീതിയിൽ തന്നെ നാം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഒരുപാട് പുതിയ നേട്ടങ്ങൾ നമുക്കുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിലൊന്നാണ് ഇൻ്റർനെറ്റ് ഒരവകാശമായി സ്ഥാപിച്ച് സംസ്ഥാനം മുന്നോട്ട് പോകുന്നത്. കെ ഫോണിൻ്റെ സൗകര്യം, വലിയ തോതിലുള്ള ബ്രോഡ്ബാൻഡ് ഇൻ്റർനെറ്റ് സൗകര്യമാണ് അതിലൂടെ നൽകുന്നത്. നമ്മുടെ നാട് ലോകത്തിനു മുന്നിൽ മാതൃകയാക്കി അവതരിപ്പിച്ച ഒന്നാണ് കൊച്ചി വാട്ടർ മെട്രോ. രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങൾ അത് ഏറ്റെടുക്കാൻ തയ്യാറായി മുന്നോട്ട് വരികയാണ്. ലോകത്തിലെ പല രാജ്യങ്ങളും അവിടങ്ങൾ നടപ്പാക്കാൻ വേണ്ടി വന്ന് ചർച്ച ചെയ്യുകയാണ്. ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി രാജ്യത്ത് ആദ്യത്തേത് നമ്മുടേതാണ്. ഡിജിറ്റൽ സയൻസ് പാർക്ക് നമ്മളാണ് ആദ്യം തുടങ്ങിയത്. നല്ല രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയുന്നു എന്നതാണ് കാണാൻ നമുക്ക് സാധിക്കുക. ഒരുപാട് നേട്ടങ്ങൾ പല രംഗങ്ങളിൽ നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ലൈഫിൻ്റെ ഭാഗമായി 4,68,436 വീടുകളാണ് ഇപ്പോൾ പൂർത്തിയായത്. ഇനി ബാക്കിയുള്ളത് അടുത്ത ഘട്ടത്തിൽ തന്നെ പൂർത്തിയാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. 4,00,956 പട്ടയങ്ങൾ ഈ ഘട്ടത്തിൽ കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം പാവപ്പെട്ട ആളുകളിൽ വലിയ തോതിലുള്ള ഉണർവ് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പൊതുവായിട്ടുള്ള കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ കെ ഡിസ്കിൻ്റെ ആഭിമുഖ്യത്തിൽ പുതിയ തൊഴിലവസരങ്ങൾ നൽകുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. ഇവിടെയുള്ള സംരംഭകർക്കും അക്കാര്യത്തിൽ നല്ല രീതിയിൽ സഹകരിക്കാനാകും. ആവശ്യമായ പരിശീലനത്തോടുകൂടി ആളുകളെ തൊഴിലിന് സജ്ജരാക്കുന്ന നടപടിയാണ് സ്വീകരിക്കുന്നത്. നോളേജ് മിഷൻ്റെ ഭാഗമായി നടത്തുന്ന പ്രവർത്തനങ്ങൾ, തൊഴിൽ ആരെ എടുക്കണം എന്നുള്ളത് അത് സ്ഥാപനങ്ങൾ തീരുമാനിക്കേണ്ട കാര്യമാണ്. പക്ഷേ ആവശ്യമായ പരിശീലനം അവിടെ നൽകിക്കൊണ്ട് അവരെ സജ്ജരാക്കുന്ന പ്രവർത്തനം നടന്നു പോവുകയാണ്. ഇവിടെ നല്ല രീതിയിലുള്ള വളർച്ചയാണ് IT രംഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. പുതിയ IT പാർക്കുകൾ നമ്മൾ നിർമ്മിക്കുന്നുണ്ട്. വലിയ മാറ്റം IT മേഖലയിൽ ഉണ്ടാക്കാൻ കഴിയും എന്ന് തന്നെയാണ് കണക്കാക്കുന്നത്. നമ്മുടെ സ്റ്റാർട്ടപ്പ് രംഗം സ്റ്റാർട്ടപ്പിൻ്റെ ഒരു പറുദീസയായിട്ടാണ് കേരളം കണക്കാക്കുന്നത്. ഇപ്പോൾ 6,000 കോടി രൂപയുടെ നിക്ഷേപം ഇതിനകം നമുക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. 15,000 സ്റ്റാർട്ടപ്പുകളിലേക്കും 1 ലക്ഷം തൊഴിലവസരമായും വർദ്ധിപ്പിക്കാനാണ് നാം ഇപ്പോൾ നടപടികൾ സ്വീകരിക്കുന്നത്. നമ്മുടെ പൊതുമേഖല നല്ല രീതിയിൽ വികാസം പ്രാപിച്ചിട്ടുണ്ട്. കാർഷിക മേഖലയിലും നല്ല വികാസമാണ് ഉണ്ടായിട്ടുള്ളത്. ഇന്ന് 2016-ൽ 2% വളർച്ചാ നിരക്ക്. ഇന്നത് 4.64% വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പച്ചക്കറി ഉൽപ്പാദനത്തിൽ 7 ലക്ഷം മെട്രിക് ടൺ 16 ലക്ഷമായിട്ടാണ് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞത്. വലിയ മാറ്റം ഈ കാര്യങ്ങളിലെല്ലാം സംഭവിക്കുന്നു എന്നാണ് കാണാൻ നമുക്ക് കഴിയുക. ഇവിടെ കേരളത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ തനത് നികുതി വരുമാനം നല്ല രീതിയിൽ വർദ്ധിച്ചു പോവുകയാണ്. നേരത്തെ 47,000 കോടി രൂപയായിരുന്നു 4 വർഷം മുൻപ്. അത് 4 വർഷം എടുത്താൽ 87,000 കോടി രൂപയായി വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നല്ല വർധനവാണ് പൊതുവെ ഉണ്ടായിട്ടുള്ളത്. ആകെ തനത് വരുമാനം 55,000 കോടിയിൽ നിന്ന് 1,04,000 കോടിയായി വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പൊതുവെ നല്ല മാറ്റം നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സംസ്ഥാനങ്ങളുടെ പൊതുവായ ധനസ്ഥിതി നേരത്തെ CAG report ചെയ്യുകയുണ്ടായി. അതിൽ 8 സംസ്ഥാനങ്ങളുടെ പൊതുകടം 30% മുകളിലാണ്. നമ്മൾ ആ കാര്യത്തിൽ പൊതുകടം കുറച്ചു കൊണ്ടുവരുന്ന അവസ്ഥ സ്വീകരിക്കാനായിട്ടുണ്ട്.
ഇവിടെ കേരളത്തിൻ്റെ പുതിയൊരു മുഖമാണ് വിഴിഞ്ഞം. വലിയ തോതിൽ ആകർഷകമായ രീതിയിലുള്ളൊരു വികസന കവാടമായിട്ടത് മാറുകയാണ്. രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനം ഉടൻ ആരംഭിക്കാൻ പറ്റും. വലിയ മാറ്റം കേരളത്തിനുണ്ടാക്കാൻ കഴിയുന്ന ഒന്നായി ആ വിഴിഞ്ഞം പ്രോജക്റ്റ് മാറുമെന്നാണ് കാണേണ്ടത്. നമ്മൾ ഈ കഴിഞ്ഞ അസംബ്ലിയിൽ പാസ്സാക്കിയൊരു നിയമം സേവനാവകാശ നിയമം. കൃത്യമായി സേവനം നൽകിയില്ലെങ്കിൽ നൽകാൻ തയ്യാറാകാത്ത ആൾ ശിക്ഷിക്കപ്പെടുന്ന അവസ്ഥ അതിൻ്റെ ഭാഗമായി ഉണ്ടാകാൻ പോവുകയാണ്. അതോടൊപ്പം തന്നെ ഏക കിടപ്പാടം സംരക്ഷിക്കുക എന്നത് ഒരു പ്രധാന ഘടകമാണ്. ആ കിടപ്പാടത്തിൽ നിന്ന് ജപ്തി ചെയ്ത് ഒഴിവാക്കുന്ന നില ഒഴിവാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാനായിട്ടുണ്ട്. ഞാൻ മറ്റ് കൂടുതൽ കാര്യങ്ങളിലേക്ക് ഇപ്പോൾ പോകുന്നില്ല. നമ്മുടെ സംസ്ഥാനത്തിലുള്ള എല്ലാവരും കേരളത്തെക്കുറിച്ച് മനസ്സിലാക്കിയവർ വലിയ വേദനയോടെ കണ്ടൊരു കാര്യമാണ് മുണ്ടക്കൈ ചൂരൽമല ദുരന്തം. ആ ദുരന്തത്തിൻ്റെ ഭാഗമായി ദുരന്തത്തിനിരയായവർക്ക് നൽകേണ്ട സഹായം, അവരുടെ പുനരധിവാസം, അക്കാര്യത്തിൽ കുറേ വിഷമകരമായ സാഹചര്യം നമുക്ക് നേരിടേണ്ടി വന്നു. അത് ആ സാഹചര്യം നമ്മളിപ്പോൾ ഇവിടെ ആ തരത്തിൽ ഞാൻ പറയാൻ പോകുന്നില്ല. പക്ഷേ കാണേണ്ട ഒരു കാര്യം, അവിടെ വയനാട് ടൗൺഷിപ്പ് നിർമ്മിക്കും, നല്ല രീതിയിലുള്ള പുനരധിവാസം ഉറപ്പാക്കുമെന്ന് പറഞ്ഞിരുന്നു. ഇത് നവംബറാണ്. ഡിസംബർ കഴിഞ്ഞ് ജനുവരിയോടുകൂടി ആ ടൗൺഷിപ്പ് പൂർത്തിയാകും. എല്ലാവരെയും നല്ല രീതിയിൽ അവിടെ പുനരധിവസിപ്പിക്കുകയും ചെയ്യും.